മലയാള മനോരമയുടെ best player and best club award ഫംഗ്ഷന് ഞങ്ങൾ ഞാൻ ഒരു ജൂറി മെമ്പറായിരുന്നു. അത് സെലക്ട് ചെയ്യാൻ വളരെയേറെ ബുദ്ധിമുട്ടി. കാരണം ഏകദേശം എല്ലാവരും ഒരുപോലെ ടാലൻ്റായിട്ടുള്ള, ഏകദേശം അവരുടെ പെർഫോമൻസും ഏകദേശം ആ, ഒരുപോലെ തന്നെയായിരുന്നു. അപ്പോൾ സെലക്ട് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അവസാനം ഞങ്ങൾ ആറ് പേരെ സെലക്ട് ചെയ്തു. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് ഇപ്പം മൂന്ന് പേരായിട്ട് വന്നിരിക്കുന്നത്. ഏ, മനോരമ ഈ അവാർഡ് കൊടുക്കുമ്പം എനിക്ക് ഓർമ്മ വരുന്നത്, ഏ, പണ്ട് ഞങ്ങളൊക്കെ സ്പോർട്സ് ചെയ്തിരുന്ന സമയത്ത് ഇതുപോലെയുള്ള അവാർഡ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് M M Muthaiah Gold Cup Journalist Award Chennai, പിന്നെ ബോംബെ ജേർണലിസ്റ്റ് അവാർഡ്, ബോ ആ, അങ്ങനെ രണ്ട് അവാർഡുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും ചേ ആ, മലയാള മനോരമ പണ്ടൊരു ടാലൻറ്റ് സ്കീം നടപ്പാക്കിയിരുന്നു. നമ്മുടെ ശ്രീശങ്കറിൻ്റെ അമ്മ പോലും ആ സ്കീമിലൂടെ വന്ന ആ, ഉം, അത്ലറ്റാണ്. ഇനിയും അതുപോലെയുള്ള ഒരുപാട് സ്കീമുകൾ തുടങ്ങ മനോരമ തുടങ്ങട്ടെ എന്ന് ഞാൻ ആ, അഭി ആശംസിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.